നാത്തൂനാരെ എന്റെ നാത്തൂനാരെ നിന്റെ കുഞ്ഞാങ്ങളയ്ക്കെന്നെ വേണ്ട പോലും.
എഴുത്തുകാരിയും കലാകാരിയുമൊക്കെയായ ഒരു വേറിട്ട വ്യക്തിത്വത്തെ ഇന്ന് നമുക്ക് പരിചയപ്പെടാം. കൃഷ്ണമ്മ രാഘവൻ.
നാത്തൂനാരെ എന്റെ നാത്തൂനാരെ നിന്റെ കുഞ്ഞാങ്ങളയ്ക്കെന്നെ വേണ്ട പോലും.
ചേച്ചിയെ കുറിച്ച് നമുക്ക് കൂടുതലായിട്ടറിയാം. ഒത്തിരി നാടൻ പാട്ടുകളൊക്കെ സ്വന്തമായിട്ട് എഴുതുന്നതാണോ ഈ പാട്ടുകളൊക്കെ?
ഉവ്വ്, സ്വന്തമായിട്ട് എഴുതി.
എഴുതിയതാണ്.
ആ, ഇച്ചിരി മുമ്പേ എഴുതിയതാണ്.
ഒത്തിരി നാടൻ പാട്ടുകൾ എഴുതിയിട്ടുണ്ടല്ലേ?
ഒത്തിരി നാടൻ പാട്ട് ഒത്തിരി എഴുതിയിട്ടില്ല, അങ്ങനെ ആവശ്യത്തിന് ഉള്ള.
ആവശ്യത്തിന് എങ്ങനെയുള്ള പാട്ടുകളാണ് നാടൻ പാട്ടുകൾ?
നാടൻ പാട്ടുകൾ നല്ല കൊയ്ത്ത് പാട്ട്, വിത്തുകളയിലുള്ള പാട്ട്, അല്ലാതെ ഡാൻസിനുള്ള പാട്ട്, ഇങ്ങനെ.
അങ്ങനെയൊക്കെ എഴുതിയിട്ടുണ്ട്.
അങ്ങനെ എഴുതിയിട്ടുണ്ട്. പിന്നെ കവിതകള്.
കവിതകൾ സ്വന്തമായിട്ട് ഒരുപാട് എഴുതാറ്.
സ്വന്തമായിട്ട് എഴുതി. ലാസ്റ്റ് എഴുതിയത് ഹരിക്കൊമ്പൻ.
അരിക്കൊമ്പൻ.
ആ.
എന്താണ് അതിന്റെ ഒരു പ്രതിപാദ്യം?
പ്രതിപാദ്യം എന്ന് പറയുമ്പോൾ ഈ ഹരിക്കൊമ്പന് ഈ ആന ഇറങ്ങുമ്പോഴേ എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു. പിന്നീട് പിന്നീട് ഇത് പത്രത്തിലൊക്കെ വന്ന ആൾക്കാർ പറഞ്ഞപ്പോൾ ഏതോ ഒരാൾ പിന്നെ ഈ യൂട്യൂബിൽ പാടുന്നത് ഒരു കുട്ടി വന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ രാഗം വന്നു. അപ്പം ഞാൻ ഈ പാട്ടുകളിലൊക്കെ പ്രൈസും സമ്മാനമൊക്കെ വാങ്ങുന്ന ആളല്ലേ. അപ്പം ഞാനൊന്ന് പാടി നോക്കിയതാണ്. ഇല്ലിമുളം കാടുകളിൽ ലല്ലലലം പാടി വരും തെന്നലേ തെന്നലേ, അല്ലിമലർക്കാടുകളിൽ വള്ളികളിൽ ഊയലടും തെന്നലേ തെന്നലേ, കുഞ്ഞു കനാൽ കാടുകളിൽ കലിതുള്ളിച്ചാടി ഓടി വരും കൊമ്പനാരി കൊമ്പനാ കൊമ്പനാരി കൊമ്പനാ, കുഞ്ഞു കനാൽ കാടുകളിൽ കലിതുള്ളി ചാടി ഓടി വരും കൊമ്പനാരി കൊമ്പനാ കൊമ്പനാരി കൊമ്പനാ, റേഷനരി മണമടിച്ച റേഷൻ കട തേടി വരും കൊമ്പനാ അരി കൊമ്പനാ, റേഷനരി മണമടിച്ച റേഷൻ കട തേടി വരും കൊമ്പനാ അരി കൊമ്പനാ.
അപ്പൊ നമ്മൾ കൃഷ്ണമ്മ രാഘവൻ എന്ന് പറയുന്ന ഒരു ചേച്ചിയുടെ ഇത്രയും നേരം കണ്ടത്. ആ നാടൻ പാട്ടുകളും ഒപ്പം തന്നെ ആ പാട്ടുകളോടൊപ്പം തന്നെ നൃത്തവും, പിന്നെ സ്വന്തമായിട്ട് കുറേ എഴുതിയിട്ടുണ്ട്, ഒത്തിരി കവിതകൾ എഴുതിയിട്ടുണ്ട്. പിന്നെ ഒരു ഒറ്റയാൾ പോരാട്ടമാണ് നടത്തുന്നത്.
ആ, ഒരു കുഞ്ഞിന്റെ.
പാട്ട് ഒരു കുഞ്ഞിന്റെ
അതൊരു മരണ വീട്ടിൽ പോയപ്പോൾ ഞാൻ കണ്ടു.
ഈ കുഞ്ഞിരുന്ന് ഇങ്ങനെയൊക്കെ വിഷമിക്കുന്നത്.
ആ,
അപ്പോൾ ഞാൻ അച്ഛനോട് ചോദിച്ചു, അച്ഛാ ഒരു പാട്ട് എഴുതിയ എന്താ എന്നാ? അച്ഛൻ പറഞ്ഞു എഴുതിക്കോ. അപ്പോൾ വേറൊരാൾ അതിൻ്റെ ട്യൂണും ഇതെല്ലാം പറഞ്ഞു തന്നു. അങ്ങനെ എഴുതി പാടി.
അങ്ങനെയാണ് പാട്ട് എഴുതിയത്.
ആ ഈ പാട്ട് കുഞ്ഞിൻ്റെ.
ആ ആ
പിന്നെ ഇങ്ങനെ ഇപ്പോഴാണെങ്കിൽ എനിക്ക് എഴുതാൻ
ആ അപ്പൊ ചേച്ചി കുറേ കാര്യങ്ങൾ പറഞ്ഞു, അനുഭവങ്ങൾ പറഞ്ഞു അല്ലേ? വിവാഹം കഴിച്ചിട്ടില്ല.
കഴിച്ചിട്ടില്ല.
ആ,
ഇപ്പോൾ ഒരു ദുഃഖപുത്രിയായി മാറി.
എന്താണ് ഇത്ര ദുഃഖം?
ഈ ദുഃഖമെന്ന് വെച്ചാൽ എന്താ, എൻ്റെ അച്ഛനും അമ്മയും പിന്നെ ഞങ്ങളുടെ കുടുംബം നോക്കുന്ന എൻ്റെ ഒരു ഏറ്റവും ഇളയ ബ്രദർ മരിച്ചുപോയി ആക്സിഡൻറ്റിൽ.
ആ ചേച്ചിയുടെ ദുഃഖങ്ങളിൽ നിന്നാണല്ലോ ഈ പിന്നെ എന്താണ് ഈ സർഗവാസനയും ഇതെല്ലാം ഉടലെടുക്കുന്നത് അല്ലേ? അപ്പോൾ ഇനി ദുഃഖങ്ങളൊക്കെ മാറട്ടെ, ഒരുപാട് ഒരുപാട് എഴുതാൻ സാധിക്കട്ടെ, നിങ്ങളുടെ കുടുംബത്തിലെ ആളുകളെല്ലാവരും സ്നേഹിക്കട്ടെ എന്നൊക്കെ പ്രാർത്ഥിക്കാം കേട്ടോ. ഇനിയും ഒരുപാട് എഴുതണം, എല്ലാ സദസ്സുകളിലും ചേച്ചി വരണം.
Okay, thank you.
നമുക്ക് വേണ്ടി ഒരു രണ്ട് വരി
രണ്ടുപേരും ആദ്യത്തെ അല്ലല്ലോ ഈ പാടിയല്ല അല്ല.
ചേച്ചിക്ക് ഇഷ്ടമുള്ള ഏറ്റവും ഹൃദയത്തിൽ തങ്ങി എഴുതിയത്.
ആ
ഒരു നാല് വരി പാടിയിട്ട് നിർത്തണം, ഇല്ലെങ്കിൽ പിന്നെ ഒരുപാടാവരുത്.
അതെ.
അങ്ങനെ.
നാത്തൂനാരേ എൻ്റെ നാത്തൂനാരേ, നിന്റെ കുഞ്ഞാങ്ങളയ്ക്കെന്നെ വേണ്ട പോലും. നാത്തൂനാരേ എൻ്റെ നാത്തൂനാരേ, നിന്റെ കുഞ്ഞാങ്ങളയ്ക്കെന്നെ വേണ്ട പോലും. വേണമെങ്കിലും കൊള്ളാം, വേണമെങ്കിലും കൊള്ളാം, കൊല്ലാതെ കൊണ്ടെൻ്റെ വീട്ടിലാക്കൂ, കൊല്ലാതെ കൊണ്ടെൻ്റെ വീട്ടിലാക്കൂ.